Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പത്ത് ലക്ഷം രൂപ വരെ PersonalLoan നൽകുന്ന ആർ ബി ഐ അപ്രൂവൽ ചെയ്തിട്ടുള്ള മികച്ച ഒരു ലോൺ ആപ്ലിക്കേഷനെ കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു വായ്പ ആർക്കൊക്കെയാണ് ലഭിക്കുക എന്നും എന്തൊക്കെയാണ് ഇതിന്റെ മാനദണ്ഡങ്ങളെന്നും ഇതിന് അപേക്ഷ നൽകുന്ന സമയത്ത് എന്തൊക്കെ രേഖകൾ നമ്മൾ ഹാജരാക്കണം, എത്രയാണ് ഇതിന്റെ പലിശ നിരക്ക്, അതുപോലെ തന്നെ എത്ര വർഷമാണ് ഇതിന്റെ തിരിച്ചടവ് കാലാവധി എന്നെല്ലാം നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു വായ്പക്ക് വേണ്ടി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് ഉൾപ്പെടെ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാൻ സാധിക്കും. ഈ ഒരു വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും ഒന്ന് ലൈക്ക് ചെയ്തതിനു ശേഷം മാത്രം കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ ആനുകൂല്യങ്ങൾ പലപ്പോഴും സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെ കുറിച്ച് അറിയുന്നതിന്, അതുപോലെ തന്നെ വിവിധ ബാങ്കുകളുടെ വിവിധ ലോണുകളെ കുറിച്ച് അറിയുന്നതിനും, കൂടാതെ വിവിധ തൊഴിലവസരങ്ങളെ കുറിച്ചൊക്കെ അറിയുന്നതിന് നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കും. നമുക്ക് പത്ത് ലക്ഷം രൂപ വരെ വായ്പ നൽകുന്ന അല്ലെങ്കിൽ PersonalLoan നൽകുന്ന കമ്പനിയുടെ പേര് നമുക്ക് നോക്കാം. ഈ ഒരു കമ്പനിയുടെ പേരാണ് moneyview. ഈ ഒരു moneyview എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ വഴിയാണ് നമ്മൾ ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. നമുക്ക് എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് ഇതിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കാം. നമുക്ക് നേരെ എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിലേക്ക് പോകാം. ഇത് ഗൂഗിൾ ബ്രൗസറാണ്. നമ്മളിവിടെ ഗൂഗിൾ ബ്രൗസറിൽ moneyview personal loan എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് ഇവരുടെ വെബ്സൈറ്റും വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പേജ് വരുന്ന സമയത്ത് തന്നെ ഇതിന്റെ വലത് ഭാഗത്തായിട്ട് ഇവരുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൂടെ കൊടുത്തിട്ടുണ്ട്. അഡ്രസ്സ് നമ്പർ പതിനേഴ്, third floor, survey one A, quarter ring road, Bangalore, Karnataka. അതുപോലെ തന്നെ ഇവരുടെ ഫോൺ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, പൂജ്യം എട്ട് പൂജ്യം ആറ് ഒൻപത് മൂന്ന് ഒൻപത് പൂജ്യം നാല് ഏഴ് ആറ്. നമുക്കെന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിലേക്ക് പോകാം. ഇവരുടെ വെബ്സൈറ്റ് അഡ്രസ്സ് മൺ W W W dot money view dot in എന്നാണ്. ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് വേണ്ട ആളുകളൊന്ന് കമൻറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിന്റെ വെബ്സൈറ്റ് അഡ്രസ്സ് തരുന്നതായിരിക്കും. നമുക്ക് apply personal loan online, quick disbursal, money view എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഈ ഒരു പേജ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് personal loan apply now, get personal loan online up to ten lakh starting at ഒന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് പെർസെൻറ്റേജ് പെർ മന്ത്. ഒരു മാസം ഒന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് ശതമാനം പലിശയിലാണ് ഇവിടെ ചെയ്തത് ഈ ഒരു വായ്പ നൽകുന്നത്. Top features and benefits personal loan, flexible loan amount ആണ്. അത് അതുപോലെ തന്നെ കൊളാട്രൽ ഫ്രീ ലോൺ ആണ്, യാതൊരു ഈടും ജാമ്യവും ആവശ്യമില്ല. അതുപോലെ തന്നെ ഡിസ്ബേഴ്സൽ ഇൻ മിനിറ്റ്സ്, മിനിറ്റുകൾ കൊണ്ട് തന്നെ നമ്മുടെ അക്കൗണ്ടിലേക്ക് ഈ ഒരു ലോൺ തുക ക്രെഡിറ്റ് ആകും. അതുപോലെ തന്നെ അഫോർഡബിൾ ഇൻട്രസ്റ്റ് റേറ്റ് ആണ് ഇവർ അവകാശപ്പെടുന്നത്. ഒരു മാസം ഒന്നേ പോയിൻറ്റ് മൂന്ന് മൂന്ന് ശതമാനമാണ് പലിശ വരുന്നത്. പിന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ personal loan interest rate and other charges, എന്തൊക്കെയാണ് ഇതിന്റെ ഇൻട്രസ്റ്റ് റേറ്റ് എത്രയാണെന്നും അതുപോലെ തന്നെ ചാർജുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Fee and charges, interest rate വരുന്നത് സ്റ്റാർട്ടിംഗ് ഫ്രം ഒന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് ശതമാനം പെർ മന്ത് വരുന്നുണ്ട്. ലോൺ പ്രോസസ്സിംഗ് ചാർജ് വരുന്നത് സ്റ്റാർട്ടിംഗ് അപ്രൂവൽ ആകുന്ന ലോൺ എമൗണ്ടിന്റെ രണ്ട് ശതമാനം മുതൽ എട്ട് ശതമാനം വരെയാണ് എന്ത് ചെയ്യുന്നത് പ്രോസസ്സിംഗ് ചാർജ് വരുന്നത്. പിന്നെ അതുപോലെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇൻട്രസ്റ്റ് ഓൺ Over due E M I two percentage നമ്മൾ എന്ത് ചെയ്യണം? അടയ്ക്കേണ്ടി വരും. ചെക്ക് ബൗൺസിന് അഞ്ഞൂറ് രൂപ. പിന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ പേഴ്സണൽ എലിജിബിലിറ്റി ക്രൈറ്റീരിയ. ഈ ഒരു ലോൺ ആർക്കൊക്കെയാണ് ലഭിക്കുക നമുക്ക് നോക്കാം. സാലറിഡ് ആയിട്ടുള്ള ആളുകൾക്കും അതുപോലെ തന്നെ സ്വയം തൊഴിൽ ചെയ്യുന്ന ആളുകൾക്കാണ് ഇവർ ഈ ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത്. സാലറിഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ ഇരുപത്തിയൊന്ന് വയസ്സിന് അമ്പത്തിയേഴ് വയസ്സിനിടയിൽ പ്രായമുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം? ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ income must be credit directly to to the applicant bank account. നമ്മുടെ സാലറി ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുന്ന ആളുകൾക്കാണ് എന്ത് ചെയ്യുക, ഈ ഒരു ലോൺ ഇവർ നൽകുന്നത്. പിന്നെ അതുപോലെ തന്നെ minimum in hand income and credit score requirement as follow. നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇവരെന്ത് ചെയ്യുന്നത്, ഈ ഒരു വായ്പ നൽകുന്നത്. മിനിമം ക്രെഡിറ്റ് സ്കോർ വേണ്ടത് അറുന്നൂറ്റി അൻപതാണ്. Income and credit score eligibility criteria താഴെ കൊടുത്തിട്ടുണ്ട്. മിനിമം ഹാൻഡ് ഇൻകം പതിമൂന്ന് അഞ്ഞൂറ്. സാലറി വാങ്ങുന്ന ആളുകളാണെങ്കിൽ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ മന്ത്ലി സാലറി ബാങ്ക് അക്കൗണ്ട് വഴി വാങ്ങുന്ന ആളുകൾക്കാണ് ഈ ഒരു ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ CIBIL score requirement, a minimum CIBIL or Experian score അറുന്നൂറ്റൻപത്. അറുന്നൂറ്റമ്പതിന് മുകളിൽ സിബിൽ സ്കോറുള്ള ആളുകൾക്ക് എന്ത് ചെയ്യും? ലോണ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി സെൽഫ് എംപ്ലോയിഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ applicant must have a minimum in hand income of the of R S പതിനയ്യായിരം പെർ മന്ത്. പതിനയ്യായിരത്തിന് മുകളിൽ മന്ത്ലി വരുമാനമുള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുന്നത്, ഇവർ ലോൺ നൽകുക. അത് അക്കൗണ്ട് ത്രൂ വരുമാനമുള്ള ആളുകൾക്ക്. എ മിനിമം സിബിൽ സ്കോർ അറുന്നൂറ്റൻപത്, അറുന്നൂറ്റമ്പതിന് മുകളിൽ സിബിൽ സ്കോറുള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുന്നത്, ഇവർ വായ്പ നൽകുക. പിന്നെ അതുപോലെ തന്നെ applicant must be between the age of twenty one years and fifty seven years. അമ്പത്തേഴ് വയസ്സിന് ഇരുപത്തി ഒന്ന് വയസ്സിനിടയിൽ പ്രായമുള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുന്നത്, ഇവർ ഈ ഒരു വായ്പ നൽകുന്നത്. Use case of personal loan. നിങ്ങൾക്ക് ഈ ഒരു ലോണ് ട്രാവൽ ലോണായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും, മാരേജ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം, ലാപ്ടോപ്പ് വാങ്ങിക്കാനായിട്ട് ഉപയോഗിക്കാം, bike loan, mobile loan, second hand bike loan, second hand car loan, education loan. പിന്നെ അതുപോലെ തന്നെ personal loan in your city. നിങ്ങൾ കേരളത്തിൽ ഈ ഒരു ലോൺ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ ഏതൊക്കെ സിറ്റികളിലാണ് ഈ ഒരു ലോൺ അവൈലബിൾ എന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലും ഇത് അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ apply Moneyview personal loan from other platform. നിങ്ങൾക്ക് മണി വ്യൂയുടെ വെബ്സൈറ്റ് വഴിയും അതുപോലെ തന്നെ ഇവരുടെ ഈ ഒരു ആപ്ലിക്കേഷൻ വഴിയാണ് നമുക്ക് എന്ത് ചെയ്യാം, ഈ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ സാധിക്കുക. അത് കൂടാതെ പൈസ ബസാർ വഴിയും എയർടെൽ വഴിയും എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഈ ഒരു വായ്പയ്ക്ക് വേണ്ടി അപേക്ഷ നൽകുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ രേഖകളാണ് നമുക്ക് വേണ്ടത് നമുക്ക് നോക്കാം. Aadhaar card, passport, voters I D card, അതുപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ്, യൂട്ടിലിറ്റി ബില്ല്, അത് ഇലക്ട്രിസിറ്റി ബില്ല് അല്ലെങ്കിൽ വാട്ടർ അല്ലെങ്കിൽ ഗ്യാസ്, ഇതിന്റെ ഏതെങ്കിലും ഒരു ഒരു ബില്ല് അവസാനത്തെ അറുപത് ദിവസം. ഇതെങ്ങനെയാണ് അപേക്ഷ നൽകേണ്ടത് നമുക്ക് നോക്കാം. How to apply for an instant personal loan. First നമ്മുടെ ചെക്ക് എലിജിബിലിറ്റി ആണ്. സെലക്ട് ലോൺ ടെന്യൂർ എന്ന് വെച്ചാൽ നമ്മുടെ തിരിച്ചടവ് കാലാവധി സെലക്ട് ചെയ്യാം. അതിനുശേഷം നമ്മുടെ അപ്ലോഡ് ഡോക്യുമെന്റ്സ്, നമ്മുടെ കയ്യിലുള്ള ഡോക്യുമെന്റ്സ് ഒക്കെ അപ്ലോഡ് ചെയ്യാം.
എമൗണ്ട് ഡിസ്ബേഴ്സ്ഡ്, അതിനുശേഷം എന്ത് ചെയ്യും? നമ്മുടെ അക്കൗണ്ടിലേക്ക് ഈ ഒരു തുക, ലോൺ തുക ക്രെഡിറ്റ് ആകും. ഇത്രയാണ് ഇതിൻ്റെ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഇവരുടെ ഈ ഒരു ലോൺ ആപ്ലിക്കേഷൻ നോക്കാം. നമുക്ക് ലോൺ ആപ്ലിക്കേഷനിൽ പോയി കഴിഞ്ഞാൽ തന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ലോൺ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത ആളുകൾ ഏകദേശം ഒരു കോടിക്ക് മുകളിലാണ്. നമുക്കിതിൽ ഒരുപാട് ആളുകൾ അഭിപ്രായങ്ങളൊക്കെ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിലൊന്ന് വായിച്ചു നോക്കുക. അതിനുശേഷം എന്ത് ചെയ്യാം? നമുക്ക് മുകളിലോട്ട് തന്നെ വന്നിട്ട് അബൌട്ട് this app എന്ന് പറയുന്ന ഭാഗം കാണാനായിട്ട് സാധിക്കും. നമുക്ക് ജസ്റ്റ് എന്ത് ചെയ്യാം? അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ലോൺ ആപ്ലിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ ഇവിടെ അറിയാനായിട്ട് സാധിക്കുന്നതാണ്. ഇവിടെ ലോൺ എമൗണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പത്ത് ലക്ഷം രൂപയാണ് ഇവരെന്ത് ചെയ്യുന്നത്, നൽകുന്നത്. ആനുവൽ പെർസെൻറ്റേജ് വരുന്നത് പതിനാറ് ശതമാനം മുതൽ മുപ്പത്തി ഒൻപത് ശതമാനം വരെയാണ് പലിശ നിരക്ക് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ അയ്യായിരം രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെയാണ് എന്ത് ചെയ്യുന്നത്, ഇവർ വായ്പ നൽകുന്നത്. ഇതിന് തിരിച്ചടവ് കാലാവധി എന്ന് പറയുന്നത് മൂന്ന് മാസം മുതൽ അഞ്ച് വർഷം വരെയാണ്. പ്രോസസ്സിംഗ് ഫീസ് വരുന്നത് രണ്ട് ശതമാനം മുതൽ എട്ട് ശതമാനം വരെയാണ്. പിന്നെ അതുപോലെ ഇത് മുഴുവനായിട്ട് എല്ലാവരും വായിച്ച് മനസ്സിലാക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? ലോൺ അത്യാവശ്യമുള്ള ആളുകൾ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാം. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലോണായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം? അപ്ലൈ ഓൺലൈൻ എന്ന് പറയുന്ന ഭാഗത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അതിനുശേഷം ഇതുപോലെ ഒരു പേജിലേക്ക് വരുന്നതാണ്. എന്നിട്ട് എന്ത് ചെയ്യാം? നമ്മളിവിടെ നമ്മുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരുന്നതായിരിക്കും. എന്നിട്ട് എന്ത് ചെയ്യുക? അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെയാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്, ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാം. ഇപ്പോൾ ലോൺ അത്യാവശ്യമുള്ള ആളുകൾ മാത്രം ലോൺ അപ്ലൈ ചെയ്യാം. തിരിച്ചടയ്ക്കാൻ കഴിയുമെന്ന് ഉത്തമ ബോധ്യമുള്ള ആളുകൾ മാത്രം ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.